നമസ്കാരം. TRUTH VISION NEWS-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അനിൽ എന്ന ഒരു ചെറുപ്പക്കാരന്റെ അടുത്താണ്. ഇദ്ദേഹത്തെ കുറിച്ച് നമുക്കെല്ലാം അറിയാം. കുറച്ച് വിവാദങ്ങളൊക്കെ ആയിട്ടുള്ള ഒരാളാണ്. അതായത് വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകി. അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ളതും തുടർന്ന് ഓൺലൈൻ മീഡിയകളിൽ ഉൾപ്പെടെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭ്യമായിട്ടുള്ളതാണ്. അതെല്ലാം പ്രേക്ഷകർ കണ്ടിരിക്കും. അപ്പോൾ ആയൂർ വെച്ച് യാദൃച്ഛികമായിട്ടാണ് ഇദ്ദേഹത്തെ ഞാനിപ്പോൾ കണ്ടത്. ഇദ്ദേഹം ലോട്ടറി കച്ചവടമാണ് ഇദ്ദേഹത്തിന്റെ മെയിനായിട്ടുള്ള ജോലി. ഉപജീവന മാർഗം എന്നുള്ളത് ലോട്ടറി കച്ചവടമാണ്. ഇദ്ദേഹം ആയൂരിലുള്ള ഒരു സ്ഥിരം വരുന്ന ഒരു കടയിലേക്ക് വരുന്ന സമയത്താണ് ഞാൻ കാണാൻ ഇടയാകുന്നത്. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം എന്ന് കരുതിയാണ് ഇദ്ദേഹത്തെ സമീപിച്ചത്.
ഈ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യവ്യക്തികൾ എല്ലാവരും ഒരു മുൻഗണനയായിട്ട് എടുക്കണം. ഞാൻ അപ്പനും അമ്മയും ഒന്നുമില്ല. അതുകൊണ്ട് ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് ഒരു പങ്കാളിയെ കണ്ടെത്തി തരണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
അപ്പൊ അനിൽ ജോൺ എന്നാണ് പേര് അല്ലേ?
ആണ്.
അപ്പൊ നമുക്ക് കണ്ണ് കാണാൻ കഴിയത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പൊ ഈ ലോട്ടറി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് എവിടം വരെ പോകും നിങ്ങള്?
ഞാൻ അങ്ങനെ എല്ലായിടത്തും കിടന്ന് കറങ്ങും. രാവിലെ പത്രം മദ്യമുണ്ട്. പക്ഷെ ഒരു പാവാട ഒരു പെങ്കൊച്ച് വന്നാ കന്യയൊക്കെ വെച്ച് തരും, ഒരു കൂട്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുത്തതും. ആ അടിസ്ഥാന ഘടകങ്ങളായിരുന്നു ഇതുവരെ വന്നത്.
ഇതുവരെയെങ്കിലും ഒരു വിവാഹാലോചന വന്നിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട്?
അത് വന്നിട്ടില്ല. പക്ഷെ ഒന്നും അങ്ങോട്ട് വരുന്നില്ല.
സ്വന്തമായിട്ട് പുരയിടവും വീടും ഒക്കെ സ്ഥിരം സ്വന്തമായിട്ടുണ്ട്?
ആ, സ്വന്തമായിട്ടും വീടും എല്ലാം ഉണ്ട്.
താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്?
എല്ലാം ഉണ്ട്. പഞ്ചായത്ത് വാർഡ് മെമ്പർ ജില്ലിക്കുട്ടി അവറുകളാണ്. പഞ്ചായത്തിന്റെ രണ്ടാം വാർഡ് മെമ്പർ സോളി അവറുകളാണ്. അങ്ങനെ ഞാൻ രണ്ട് മെമ്പർമാരെയും ലഭിച്ചു. അതുപോലെ തന്നെ തോട്ടുമുക്ക് വാർഡ് മെമ്പർ ബജു മെമ്പർ, ഈ 21 വാർഡ് മെമ്പർമാരും എന്നെയായിട്ട് ഭയങ്കര ലോക്യമാണ്.
പോലീസ് സ്റ്റേഷനിൽ നിന്ന് പിന്നെ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇല്ല, പോലീസുകാരെ ഇപ്പോൾ നമ്മളെ കാണുമല്ലോ, കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അതിനെ ശ്രദ്ധിക്കുക. ഒരു
താമസിക്കാനുള്ള സൗകര്യം ചുറ്റുപാടുകളൊക്കെ ഇദ്ദേഹത്തിനുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ നോക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരാൾ വരണമെന്നാണ്. വളരെ ഇത് പലപ്പോഴും പലരും ഈ ഓൺലൈൻ ചാനലുകളിലൊക്കെ വരുമ്പം വളരെ തമാശയായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ ഇദ്ദേഹം സീരിയസ് ആയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഇടപെടുന്നത്. ലോട്ടറി കച്ചവടമാണ് ജോലി. ഈ പറയുന്ന ഇട്ടിവ പഞ്ചായത്തിൽ നിന്നും ഈ ആയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടം വരെ വന്ന് ലോട്ടറി കച്ചവടം ചെയ്യുന്ന ഒരാളാണ്.
പത്രം.
അദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്ഥലവും വീടുമൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ നോക്കാൻ കഴിയുന്ന ഒരാൾ വരണം എന്നാണ് ഇദ്ദേഹം ആത്മാർത്ഥമായി തന്നെ ആഗ്രഹിക്കുന്നത്. വളരെ ഗൗരവമായി തന്നെ ഈ ഒരു വിഷയം പ്രേക്ഷകർ ഏറ്റെടുത്തുകൊണ്ട് ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന ആരെങ്കിലും വരും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇദ്ദേഹം ഇപ്പോഴും കാത്തിരിക്കുന്നത്.